പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം ഒൻപതാം ദിവസം പ്രാർത്ഥന പരിശുദ്ധ കന്യകയെ അവിടുന്ന് വിശുദ്ധ യൗസേപ്പുമായിട്ട് വിവാഹതയായിക്കൊണ്ട് കുടുംബജീവിതത്തിൻ്റെ മഹാത്മ്യവും അതിൻ്റെ പരിശുദ്ധിയും ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ ക്രിസ്തീയ കുടുംബങ്ങൾ നസ്രത്തിലെ തിരു കുടുംബത്തിൻ്റെ പ്രതീകങ്ങളായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ വിവാഹ ജീവിതം വിശുദ്ധയിലേക്കുള്ള ഒരാഹ്വാനമാണെന്ന് മനസ്സിലാക്കി ഇന്നത്തെ ദമ്പതികൾ അവരുടെ വൈവാഹിക ജീവിതത്തെ പൗത്രീകരിക്കട്ടെ കുടുംബങ്ങളിൽ സമാധാനവും സേവന സന്നദ്ധതയും പുലർത്തട്ടെ ഞങ്ങളുടെ ഭൗമികമായ ജീവിതം സ്വർഗീയ ജീവിതത്തിന്റെ മുന്നേ ആസ്വാധാനമാക്കി തീർക്കുവാൻ ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ അങ്ങ് തന്നെ ക്രിസ്തീയ കുടുംബങ്ങളിൽ രാജ്ഞിയായി ഭരണം നടത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എത്രയും മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ അപേക്ഷിച്ചവരിൽ നീ ഉപേക്ഷിച്ചതായി ഉപേക്ഷിച്ചതായിട്ടില്ല എന്ന് ഓർക്കണമേ കനികളുടെ രാജ്ഞിയായ കനികയെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാലങ്ങൾ ഞാൻ അണയുന്നു വിളപിച്ച് കണുനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സലിതയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാർവം കേട്ടിറയണമേ ആ ജന്മപാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാന്ന് നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ മേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കന്മാരനോട് പ്രാർത്ഥിച്ചു കൊള്ളയണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമൻസ സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുകരോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്ലോമത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങളെ രക്ഷിക്കണമേ തന്മാറിഞ്ഞ മറിയുമെ സ്വസ്ഥയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ So like like hmm. ോ അങ്ങനെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി അതിലേ പോലെ എപ്പോഴും എപ്പോഴും നയിക്കും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധം അറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിർക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങടെ രാജ്യം അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ശംസരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോഫനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയം ഞങ്ങളെ രക്ഷിക്കണമേ നന്മ തന്മാർജ്ഞാവിലൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സ്തുതി പോലെ എപ്പോഴും മനസ്സുമേത്തും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലെ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തൃക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളയണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരയണമേ അങ്ങനെ തിരുമൻസ സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങളോട് ോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമേത്തും തമരാനോട് മരണ സമയത്തും സ്തുതി ഉപേക്ഷിച്ചേത്രേ പോലെ എപ്പോഴും എപ്പോഴും നീക്കും പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ് അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ് അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവോ അങ്ങടുതരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കും വനാവുന്നു പരിശുദ്ധ അറിയുമേ ധമ്പരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പുരാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിർജ്ഞമറിയുമേ സുസ്ഥി കഥാവ് നേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടതരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയുമേതം അമ്പരാൻ്റെ അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പ്രാനോട് ഉപേക്ഷിച്ചൊള്ളണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മകറിഞ്ഞമറയമേ സുസ്തി കഥാവങ്ങൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നോ അങ്ങയുടെ തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറയുമേ തമരാൻ്റെ അമ്മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമരാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയണമേ നന്മ നിറഞ്ഞ മറയുമേ സുസ്ഥി കഥാവിലൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കും ോ അങ്ങനത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ സുഹൃത്തർപ്പണമായി മറിയമേ ദൈവിക കാര്യങ്ങളിൽ ഞങ്ങളെ അറിവുള്ളവരാക്കി തീർക്കണമേ